ഹായ് കൂട്ടുകാരെ, ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ വീട് നല്ല വീട് എന്നതിൻ്റെ അഞ്ചാമത്തെ പീരീഡാണ് പഠിക്കാൻ പോകുന്നത്. എല്ലാവരും പഠിക്കാൻ തയ്യാറല്ലേ? ശരി, ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായി എല്ലാ ക്ലാസ്സുകളും ഇനി അപ്ലോഡ് ചെയ്ത ഉടനെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് മുടങ്ങാതെ ലഭിക്കുന്നതിനായി താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ഏതാ മക്കളെ പാഠത്തിൻ്റെ പേര്? വീട് നല്ല വീട്. നമ്മൾ കഴിഞ്ഞ ദിവസം എന്തൊക്കെയാ പഠിച്ചത്? താരയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് നമ്മൾ നോക്കിയില്ലേ? വീട്ടിലെ ജീവികളെയും മരങ്ങളെയും വീട്ടിലുള്ള ആളുകളെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടില്ലേ? പിന്നെയോ ആ വീടുണ്ടാക്കാൻ പഠിച്ചു. വീടുണ്ടാക്കാൻ പഠിച്ചില്ലേ? അതുകൂടാതെ വീട് നമ്മൾ വരച്ചില്ലേ? ആ, വെരി ഗുഡ്. പിന്നെ നമ്മൾ താരയുടെ ചങ്ങാതിയെ പരിചയപ്പെട്ടില്ല. ആരാ താരയുടെ ചങ്ങാതി? ആ, കുഞ്ഞിക്കോഴിയില്ലേ? കഴിഞ്ഞ ദിവസം എന്താ ചെയ്തത് നമ്മൾ? താര എന്താ ചെയ്തിട്ടുണ്ടായിരുന്നേ? മക്കൾക്ക് ഓർമ്മയുണ്ടോ? ശരി, മക്കൾക്ക് ഓർമ്മയുണ്ടോ നോക്കാൻ മാഷൊരു സൂത്രം കാണിക്കാം. ഓക്കെ, നോക്കൂ, വരച്ചു ചേർക്കാം. എന്താണ്? വരച്ചു ചേർക്കാം. നോക്കൂ മക്കളെ, ഒരു വശത്ത് മൂന്ന് വാക്കുകൾ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്തെ സൈഡും മൂന്ന് വാക്കുകൾ എഴുതിയിട്ടുണ്ട് അല്ലേ? ഏതൊക്കെയാണ് ഈ വശത്തെ വാക്കുകൾ? ഏതൊക്കെയാണ്? വായിച്ചു നോക്കൂ. താര, താര. പിന്നെയോ അതിൻ്റെ താഴെ എന്താ എഴുതിയിരിക്കുന്നത്? കൂട്, അരി അല്ലേ? ഇനി അപ്പുറത്തെ സൈഡ് എന്തൊക്കെ എഴുതിയിരിക്കുന്നത് നോക്കൂ. തിന്നു, വന്നു, തുറന്നു. ഇവ തമ്മിൽ ശരിയായ രീതിയിൽ വരച്ച് നോ യോജിപ്പിക്കണം. മക്കളെ വരച്ച് യോജിപ്പിക്കുവോ? ഇതിൽ ഓൾറെഡി ഒന്ന് ഇതിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഏതാണ്? താര വന്നു. താര വന്നിട്ട് എന്താ ചെയ്തത്? മക്കളെ പറഞ്ഞു നോക്കിയേ, ഓർത്തു നോക്കിയേ. താര വന്നിട്ട് എന്താ ചെയ്തത്? ആ, താര വന്നിട്ട് കൂട് തുറന്നു. അപ്പൊ ഇവിടെ കൂട് എന്നുള്ളത് ഈ വശത്തുണ്ട് അല്ലേ? ഇനി ആ തുറന്നു എന്നുള്ളതുമായിട്ട് യോജിപ്പിക്കുക. ഏതാണ് തുറന്നു എന്നുള്ള വാക്ക്? ഒന്ന് കണ്ടുപിടിക്കൂ. കണ്ടുപിടിച്ചോ? ആ, ഏറ്റവും ലാസ്റ്റത്തെ അല്ലേ? തു റ നു, തുറന്നു. മിടുക്കൻ കുട്ടികൾ. ഇനി അവ തമ്മിൽ യോജിപ്പിക്കൂ നോക്കട്ടെ. മക്കള് മക്കളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഈ ചോദ്യമുണ്ട്. ഇത് നോക്കി ടെക്സ്റ്റ് ബുക്കിലത്തെ യോജിപ്പിക്കണം കേട്ടോ. എങ്ങനെ യോജിപ്പിക്കുക? കൂട് എന്നുള്ളത് ഏതാ? തുറന്നു എന്നുള്ളത് ആ ഏറ്റവും അവസാനത്തെ അല്ലേ? ഓക്കെ, ഇനി എന്താ ഉള്ളത്? മൂന്നാമത്തെ വാക്കെന്താണ്? അരി. കുഞ്ഞിക്കോഴി എന്താ ചെയ്തത്? അരി തിന്നു അല്ലേ? അരി തിന്നു. അപ്പോൾ തിന്നു എന്നുള്ള വാക്കുമായിട്ട് അരിയെ യോജിപ്പിക്കണം. ഏതാണ് തിന്നു എന്നുള്ളത്? ആ, ഇപ്പുറത്തെ സൈഡിൽ ആദ്യത്തെ വാക്കാണല്ലേ? ശരി, അരി എന്നത് എന്ത് ചെയ്യണം? തിന്നു എന്നുള്ളതിലേക്ക് യോജിപ്പിക്കണം. നോക്കിയേ, അപ്പൊ എന്തായി? താര വന്നു, കൂട് തുറന്നു, അരി തിന്നു. മനസ്സിലായോ മക്കൾക്ക്? ഒന്നുകൂടി വായിച്ചു നോക്കൂ. താര വന്നു, കൂട് തുറന്നു, അരി തിന്നു. ഇനി ഇതൊന്ന് നമുക്ക് എഴുതി നോക്കിയാലോ നോട്ടില്? നോക്കിയേ, വായിക്കാം, എഴുതാം. താര വന്നു. എന്താണ്? താര വന്നു. ഇനി അടുത്ത വരി എന്തായിരിക്കും? കൂട് തുറന്നു. എന്താണ്? കൂട് തുറന്നു. താര വന്നു, കൂട് തുറന്നു. ഇനി എന്തായിരിക്കും അടുത്തത്? ആ, അരി തിന്നു. എന്താണ്? അരി തിന്നു. അപ്പൊ എന്തൊക്കെയാണ്? ഒന്നുകൂടി വായിച്ചു നോക്കൂ. താര വന്നു, കൂട് തുറന്നു, അരി തിന്നു. ഇനി മാഷിൻ്റെ ഒപ്പം ഒന്ന് വായിക്കൂ മക്കള്. താര വന്നു, കൂട് തുറന്നു, അരി തിന്നു. ഇനി ഇത് നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ എഴുതണം കേട്ടോ. നിങ്ങൾ നോട്ട് പുസ്തകത്തിൽ എഴുതിയിട്ട് അതൊരു ഫോട്ടോ എടുത്ത് നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. അയച്ചു കൊടുക്കില്ലേ മക്കളെ? ശരി. അപ്പം നമ്മുടെ കുഞ്ഞിക്കോഴി എന്താ ചെയ്തുകൊണ്ടിരുന്നേ? ആ താര നൽകിയ അരി കൊത്തി തിന്നോണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തില്ലേ മക്കളെ, ഒരു കാക്ക പറന്ന് വന്ന് തറയിലിരുന്നു. തറയിലിരുന്നിട്ടോ അപ്പൊ കുഞ്ഞിക്കോഴി ചോദിച്ചു, എന്തിനാ വന്നത് എന്ന്. കുഞ്ഞിക്കോഴി കുഞ്ഞിക്കോഴി എന്താ ചോദിച്ചേ? എന്തിനാ വന്നത് എന്ന്. അപ്പൊ കാക്ക പറയാ, വിശന്നിട്ട്. എന്താ പറഞ്ഞത്? വിശന്നിട്ട്. അപ്പൊ കുഞ്ഞിക്കോഴി ചോദിച്ചു, നിന്റെ കൂടെ എവിടെയാ? നിന്റെ കൂടെ എവിടെയാന്ന് കുഞ്ഞിക്കോഴി ചോദിച്ചു. അപ്പൊ കാക്ക പറഞ്ഞു, അതാ മരത്തിൽ. എവിടെയാണ്? അതാ ആ മരത്തിലാണ് കൂടെന്ന് കാക്ക പറഞ്ഞു. അങ്ങനെ കാക്കയും കുഞ്ഞിക്കോഴിയും കൂടെ അരി തിന്നു. കാക്കയുടെ വയറ് നിറഞ്ഞപ്പോൾ കാക്ക പറന്നുപോയി. അപ്പോഴുണ്ട് കാക്ക പോയ ശേഷം ഒരു തത്ത വന്നു. ആര് വന്നു? ഒരു പച്ച തത്ത. തത്തമ്മയുടെ കളർ അറിയില്ലേ മക്കൾക്ക്? ആ, പച്ച കളറും ചുവന്ന ചുണ്ടുമുള്ള പച്ച തത്ത വന്നു. അപ്പൊ തത്തയോടും കുഞ്ഞിക്കോഴി ചോദിച്ചു, എന്തിനാ വന്നത് എന്ന്. എന്താ കുഞ്ഞിക്കോഴി ചോദിച്ചേ? എന്തിനാ വന്നത്? അപ്പൊ തത്ത എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ആ, അരി തിന്നാൻ. എന്തിനാ തത്ത വന്നേ? അരി തിന്നാൻ. അപ്പൊ കുഞ്ഞിക്കോഴി തത്തയോട് ചോദിച്ചു, നിന്റെ കൂടെവിടെ? തത്തേ തത്തേ കൂടെവിടേന്ന് ചോദിച്ചു. അപ്പൊ തത്ത എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? തത്തമ്മയുടെ കൂടെ എവിടെയായിരിക്കും? ആ ആ പനയിൽ. എവിടെയാ തത്തമ്മയുടെ കൂട്? ആ പനയിൽ. തത്തമ്മയോട് എന്തൊക്കെയാ ചോദിച്ചേ? എന്തിനാ വന്നത്, എന്തിനാ നീ വന്നത് എന്ന് ചോദിച്ചപ്പോ തത്തമ്മ എന്താ പറഞ്ഞേ? അരി തിന്നാൻ. എന്താ പറഞ്ഞേ? അരി തിന്നാൻ. അപ്പൊ തത്തമ്മയുടെ കൂടെ എവിടെയെന്ന് ചോദിച്ചപ്പോ തത്തമ്മ എന്ത് പറഞ്ഞു? ആ പനയിൽ. മനസ്സിലായോ മക്കളെ? നമുക്ക് ഈ സംഭാഷണം ഒന്ന് എഴുതി നോക്കിയാലോ? ആദ്യം ആരൊക്കെയായിരുന്നു? ആ കോഴിക്കുഞ്ഞ്, കോഴിക്കുഞ്ഞിക്കോഴിയും കാക്കയും കൂടിയുള്ള സംഭാഷണം ആദ്യം എഴുതാം അല്ലേ? കുഞ്ഞിക്കോഴി ആദ്യം കാക്കയോട് എന്താ ചോദിച്ചേ? എന്തിനാ വന്നത്? എന്താ കുഞ്ഞിക്കോഴി ചോദിച്ചത്? എന്തിനാ വന്നത് എന്ന് ചോദിച്ചു അല്ലേ? അപ്പൊ കാക്ക എന്താ മറുപടി പറഞ്ഞത്? ആ വിശന്നിട്ട്. എന്താ കാക്ക പറഞ്ഞത്? വിശന്നിട്ട്. എന്തിനാ വന്നത് എന്ന് കുഞ്ഞിക്കോഴി ചോദിച്ചപ്പോ കാക്ക എന്താ പറഞ്ഞത്? വിശന്നിട്ടാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ കുഞ്ഞിക്കോഴി എന്താ ചോദിച്ചത്? ആ നിന്റെ കൂടെവിടെ, നിന്റെ കൂടെവിടെയെന്ന് കുഞ്ഞിക്കോഴി ചോദിച്ചു. അതിന് മറുപടിയായിട്ട് കാക്ക എന്താ മക്കളെ പറഞ്ഞത്? ഒന്ന് ഓർത്തു നോക്കിയേ. ഏ എന്താ പറഞ്ഞേ? എവിടെയാണ് കൂടെന്ന് പറഞ്ഞത്? കാക്കയുടെ കാക്കയുടെ കൂടെ എവിടെയെന്നാ പറഞ്ഞത്? ആ അതാ ആ മരത്തിൽ. എന്താ പറഞ്ഞത്? അതാ ആ മരത്തിൽ. അതെങ്ങനെ എഴുതുക നോക്കൂ. ആ താ അതാ ആ മരത്തിൽ, അതാ ആ മരത്തിൽ. അപ്പൊ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? എന്തിനാ വന്നത്? അപ്പൊ കാക്ക എന്ത് പറഞ്ഞു? വിശന്നിട്ട്. കോഴി എന്താ ചോദിച്ചപ്പോ? നിന്റെ കൂടെവിടെ? അപ്പൊ കാക്ക എന്താ മറുപടി പറഞ്ഞേ? അതാ ആ മരത്തിൽ. മക്കൾക്ക് മനസ്സിലായോ? ഒരു കാര്യം ചെയ്യണം, ഈ സംഭാഷണം നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ എഴുതുവോ? നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ എഴുതിയ ശേഷം അതൊരു ഫോട്ടോ എടുത്ത് നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. ശരി, വീഡിയോ വേണമെങ്കിൽ പോസ് ചെയ്ത് നിങ്ങളുടെ നോട്ടിൽ എഴുതിയ ശേഷം ബാക്കി വീഡിയോ കാണാം. ഓക്കെ, ഇനി നമുക്ക് തത്തമ്മയുമായിട്ടുള്ള സംഭാഷണം എഴുതിയാലോ? തത്തമ്മയോട് കുഞ്ഞിക്കോഴി എന്താ ചോദിച്ചേ? എന്താ ചോദിച്ചേ? എന്തിനാ വന്നത് എന്ന് ചോദിച്ചു അല്ലേ? അപ്പൊ തത്തമ്മ എന്താ മറുപടി പറഞ്ഞത്? അരി തിന്നാൻ. എങ്ങനെ എഴുതണം നോക്കൂ. ആ രി തിന്നാൻ, അരി തിന്നാൻ.
അപ്പോൾ കുഞ്ഞിക്കോഴി തിരിച്ചെന്താ ചോദിച്ചത്? നിന്റെ കൂടെവിടെ? എന്താ കുഞ്ഞിക്കിളി ചോദിച്ചത്? നിന്റെ കൂടെവിടെ? അതെങ്ങനെ എഴുതുക നോക്കൂ. നിന്റെ കൂടെവിടെ. കണ്ടോ? അപ്പൊ തത്തമ്മ എന്താ പറഞ്ഞത്? ആ പനയിൽ. എന്താ തത്തമ്മ കുഞ്ഞിക്കോഴിയോട് പറഞ്ഞത്? കൂടെവിടെ ചോദിച്ചപ്പോ ആ പനയിൽ. മനസ്സിലായോ? നമുക്കൊന്ന് വായിച്ചാലോ? കുഞ്ഞിക്കോഴി എന്താ ചോദിച്ചാദ്യം? എന്തിനാ വന്നത്? എന്തിനാ വന്നത്? അപ്പൊ തത്തമ്മ എന്ത് പറഞ്ഞു? അരി തിന്നാൻ. എന്താ പറഞ്ഞത്? അരി തിന്നാൻ. അപ്പൊ കുഞ്ഞിക്കോഴി എന്ത് ചോദിച്ചു? നിന്റെ കൂടെവിടെ? എന്താ ചോദിച്ചേ? നിന്റെ കൂടെവിടെ? അപ്പൊ തത്തമ്മ എന്ത് പറഞ്ഞു? ആ പനയിൽ. എവിടെയാണ് പറഞ്ഞേ? ആ പനയിൽ. അപ്പൊ മക്കൾക്ക് മനസ്സിലായോ? ഈ സംഭാഷണവും എഴുതിയിട്ട് നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. എൻ്റെ പൊന്നുമക്കള് മാഷ് പറഞ്ഞത് ചെയ്യില്ലേ? ശരി, മിടുക്കന്മാരും മിടുക്കിയോളാണ് അല്ലേ? അപ്പം മക്കളൊരു കാര്യം ചെയ്യണം, ഇന്നത്തെ ഹോംവർക്കെല്ലാം മക്കൾ പറഞ്ഞ പോലെ കേൾക്കണം കേട്ടോ. ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. TEACHER'S HELPER channel ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്ലാസ്സുകളും മുടങ്ങാതെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ പൊന്നുമക്കളെ, മാഷ് പറഞ്ഞ പോലെ ഹോംവർക്കുകളൊക്കെ ചെയ്ത് വീട്ടിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അല്ലാതെ ഒരു കാരണവശാലും പുറത്തു പോകരുത്. അച്ഛനോ അമ്മയോ പുറ അത്യാവശ്യ ഘട്ടത്തിൽ പുറത്തു പോകുന്ന സമയത്ത് മക്കളും പോണമെന്ന് പറഞ്ഞ് വാശി പിടിക്കരുത്. ഇപ്പോഴും ആ കൃമി കൂടുതലായിട്ട് വരിക, എല്ലായിടത്തും പടർന്നുകൊണ്ടിരിക്കുകയാണ് കൊറോണ എന്ന കൃമി. ഓക്കെ, ആ മഹാമാരിയെ നമുക്ക് ചെറുത്ത് തോൽപ്പിക്കണം. അച്ഛനോ അമ്മയോ അത്യാവശ്യ ഘട്ടത്തിന് പുറത്തു പോകുന്ന സമയത്ത് അവരോട് മാസ്ക് ഉപയോഗിക്കാൻ പറയണം, സാനിറ്റൈസർ ഉപയോഗിക്കാൻ പറയണം. ഓക്കെ, ശരി, ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം, ബായ്.